എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ചാനൽ സൂപ്പർ ലീഗ് തുടങ്ങാം. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ റേറ്റിംഗാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. വീക്ക് 51, വീക്ക് 52. ഡിസംബർ 14 മുതൽ 20 വരെയും ഡിസംബർ 21 മുതൽ 27 വരെയുള്ള ഡേയ്സിലെ റേറ്റിംഗാണ് ഞാൻ പറയുന്നത്. പൊതുവെ ന്യൂസ് ചാനലുകൾക്ക് ഒരു കാറ്റുവീഴ്ച സംഭവിച്ചിട്ടുള്ള ഒരു സമയമാണ് ഡിസംബർ ലാസ്റ്റ്. ഞാൻ ഈ കാറ്റുവീഴ്ച എന്ന് പറയുമ്പോൾ പൊതുവെയുള്ള ഒരു പ്രസൻസ്, ഒരു എന്താ പറയുക, അഗ്രസീവായിട്ടുള്ള മൂവ്മെൻറ്റ്സിൽ നിന്ന് റേറ്റിംഗ് വൈസ് എല്ലാ ന്യൂസ് ചാനലും ഒരു പൊടിക്ക് താഴേക്ക് പോവുകയും പ്രത്യക്ഷമായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന, കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്ന നെക്ക് ടു നെക്ക് കോമ്പറ്റീഷനിൽ നിന്ന് ഒരു സേഫ് സോണിലേക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡ് ചാനൽസിൻ്റെ പൊസിഷൻ മാറുന്ന ഒരു പ്രവണതയാണ് നമുക്ക് 2024 അവസാന ആഴ്ചകളിൽ കാണുന്നത്. പൊതുവേ ഡിസംബറിൽ ഡിപ്പാണ് താഴത്തേക്ക്. അത് തുടക്കം തൊട്ടേ താഴെ ഒരാഴ്ചയും റേറ്റിംഗ് കുറഞ്ഞ് കുറഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റേറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീക്ക് 51-ൽ ആദ്യം പറയാം. 51-ല് ന്യൂസ് ചാനലിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ലീഡറായിട്ട് നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചിരിക്കുന്നത് 93.82. മോശമല്ലാത്ത റേറ്റിംഗ് ആണ്. അതിന് മുമ്പിലത്തെ ആഴ്ച 95 ആയിരുന്നു. അത് ഇന്ന് കുറച്ച് മൈനസ് പോയിന്റ്സ് തന്നെ വന്നിട്ടുള്ളൂ. Then reporter second പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. വ്യക്തമായ ഡ്രോപ്പ് ഉണ്ട്, ഒരു 7-7.5 പോയിന്റോളം ഡ്രോപ്പ് ഉണ്ട്. 70.81 ആണ് കിട്ടിയിരിക്കുന്നത്. തേർഡ് പൊസിഷനിൽ 24 ന്യൂസ് 65.56. Then പിന്നീടുള്ള ചാനൽസിൽ ഒരു ചേഞ്ച്, കുറേ നാളിന് ശേഷമാണ് ഒരു ചേഞ്ച് വരുന്നത്. മനോരമ അഞ്ചാം സ്ഥാനത്തെത്തുകയും മാതൃഭൂമി നാലാം സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നെക്ക് ടു നെക്ക് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് മാതൃഭൂമി മനോരമയുടെ സ്ഥാനം കയ്യാളി എന്നുള്ളത് തന്നെയാണ്. ആൻഡ് മാതൃഭൂമിക്ക് കഴിഞ്ഞ ആഴ്ച ലഭിച്ചിരിക്കുന്ന പോയിന്റ് 39.61. ആൻഡ് മനോരമ അഞ്ചാം പൊസിഷനിൽ നിൽക്കുന്നത് 38.24. Then sixth position നിൽക്കുന്ന ജനം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്, 20.08. അവർക്ക് വളർച്ച തളർച്ച ഒന്നുമില്ല, സെയിം തന്നെയാണ് അവർ കീപ്പ് ചെയ്ത് പോകുന്നത്. സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റേറ്റിംഗ് ആണ് ജനം ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Then അത് കഴിഞ്ഞ കൈരളിക്ക് 16.11. Then news 18 13.53. And media one 8.15. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ലാസ്റ്റ് റാങ്കിങ്ങിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എടുത്തു പറയത്തക്ക വ്യത്യാസമുള്ളത് റിപ്പോർട്ടറിൻ്റെ ഡ്രോപ്പും അതേപോലെ തന്നെ മനോരമയുടെ ഡ്രോപ്പുമാണ്. ആൻഡ് വീക്ക് 52-ലേക്ക് വരുമ്പോൾ, ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ബാർക്കിലേക്ക് വരുമ്പോൾ വീണ്ടും കുറച്ചും കൂടി ചാനൽസ് ഡ്രോപ്പാണ് കാണിക്കുന്നത്. ന്യൂസ് ചാനലിന് പ്രത്യേകിച്ചും ഡ്രോപ്പ് കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംഭവവികാസങ്ങൾ എടുത്തു പറയത്തക്ക സംഭവവികാസങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരുപക്ഷെ ഒരു സെൻസേഷണൽ ആവുന്ന രീതിയിലേക്ക് വാർത്തകൾ ഉയർത്തപ്പെട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ആഴ്ച കിട്ടിയിരിക്കുന്നത് 85.86, ഏകദേശം ഒരു 8 പോയിന്റോളം ഡ്രോപ്പ് ഉണ്ട്. വീക്ക് 51-ൽ നിന്ന് 8 പോയിന്റോളം ഡ്രോപ്പ് ഉണ്ട് 52-ലേക്ക്. Then reporter channel വ്യക്തമായ ഒരു ഡ്രോപ്പ് കാണിച്ചു, 62.84. അഗെയിൻ ഈ സെയിം തന്നെ ഏഷ്യാനെറ്റ് പോലെ തന്നെ ഒരു 8 പോയിന്റോളം അവർക്കും 7.97 GRP drop ഉണ്ട്. Then third പൊസിഷനിൽ 24 ന്യൂസ് ഡ്രോപ്പ് ഉണ്ട്, 59.26. ആൻഡ് മാതൃഭൂമി ഫോർത്ത് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തു, 36.68. Then Manorama fifth പൊസിഷനിൽ 35.54. ഈ മനോരമയും മാതൃഭൂമിയും തമ്മിലുള്ള നെക്ക് ടു നെക്ക് കോമ്പറ്റീഷൻ കുറച്ചു കാലം മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടറും 24 ഉള്ള മാതിരി നെക്ക് ടു നെക്ക് കോമ്പറ്റീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനൊരു കോമ്പറ്റീഷൻ തേർഡും ഫോർത്തും ഫിഫ്ത്തും അതിൻ്റെ പേരിൽ നമ്മൾ വലിയ മുഖവിലേക്ക് എടുക്കുന്നില്ല. കാരണം വെച്ചാൽ ഓക്കെ, അതിനെ ആ ഒരു സ്റ്റാൻഡേർഡിൽ തന്നെ കണ്ടുപോയാൽ മതി നമുക്കതിന്. Then Manorama കഴിഞ്ഞാൽ ജനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് 19.38. ആൻഡ് കൈരളി 15.1, ന്യൂസ് 18 12.42, then media 1 7.11. ഇതിൽ ഒരു ഡ്രോപ്പ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റുന്ന ഒരു ഡിസ്റ്റൻസ് എനിക്ക് തോന്നുന്നത് ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലാണ്. കാരണം അവരുടെ ഡ്രോപ്പ് കഴിഞ്ഞ ആഴ്ച പോലെ തന്നെ ഒരു 23ഓളം പോയിന്റിന്റെ ഡ്രോപ്പ് ഉണ്ട്. അതായത് ലീഡർ കുറച്ച് സേഫ് സോണിലേക്ക് അവരെത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. Then റിപ്പോർട്ടറും 24-ഉം തമ്മിലുള്ള ഗ്യാപ്പ് കുറഞ്ഞു വരികയാണ്. വീക്ക് 51-ല് 5.25 ഗ്യാപ്പ് എങ്കിൽ വീക്ക് 52-ൽ വന്നപ്പോൾ അത് 3.58 ആയിട്ടുണ്ട്. അതായത് 24 കുറച്ചുകൂടി റിപ്പോർട്ടറിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുത്ത ഒരു ജനുവരിയിലെ ബാർക്ക് വരുമ്പോഴത്തേക്കും ഒരു പക്ഷേ 24 അതിൻ്റെ പഴയ ഒരു പ്രതാപത്തിൽ എത്തിയേക്കാം ചിലപ്പോൾ, റിപ്പോർട്ടറിൽ വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ. കാരണം ആ ഒരു ഫ്രഷ്നെസ് ഒരുപക്ഷെ റിപ്പോർട്ടർ ആ സമയങ്ങളിൽ കാണിച്ച ആ വയനാട് ലാൻഡ് സ്ലൈഡിന് ശേഷം കാണിച്ചിട്ടുള്ള ഒരു അഗ്രസീവ് മൂവ്മെൻറ്റ് ഒരുപക്ഷെ ആൾക്കാർക്ക് കൂടുതൽ അതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഡ്രോപ്പ് വരുന്നത്. Then ഏഷ്യാനെറ്റും 24 തമ്മിലുള്ള ഗ്യാപ്പ് വീക്ക് 51-ൽ 28.26 അത് വീണ്ടും കുറച്ചുകൂടി കുറഞ്ഞു വന്നിട്ടുണ്ട്. വീക്ക് 52-ൽ വരുമ്പോൾ 26.6-ലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ന്യൂസ് ചാനലിൻ്റെ പൊതുവെയുള്ള ഒരു GRP status. Normally ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ന്യൂസ് ചാനലുകൾക്ക് ഡിസംബർ ഒരു കാറ്റുവീഴ്ച സമയമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എൻ്റർടൈൻമെൻറ്റ് ചാനൽ വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ഡിസംബറിലും കഴിഞ്ഞ മാസങ്ങളിലുള്ള പോലെ തന്നെ ഏഷ്യാനെറ്റ് നമ്പർ 1. ഞാൻ ഇപ്പോൾ പറയുന്ന റേറ്റിംഗ് കേരള 2+ ആണ്.
ഏഷ്യാനെറ്റ് വീക്ക് 51-ൽ ലഭിച്ചിരിക്കുന്നത് 737.89. സെക്കൻഡ് പൊസിഷൻ നിൽക്കുന്നത് മഴവില്ലാണ്. മഴവില്ല് 194.62. ആൻഡ് സീ keralam 191.72. തൊട്ട് പിന്നിൽ തന്നെ സീ കേരളമുണ്ട്. ആൻഡ് ഫ്ലവേഴ്സ് ലഭിച്ചിരിക്കുന്നത് 191 പോയിന്റ്, സോറി, അതിൽ വീക്ക് 51-ൽ സീ കേരളത്തെക്കാളും ഒരു ചെറിയ മൈന്യൂട്ട് ചേഞ്ച് ഉള്ളത് ഫ്ലവേഴ്സിനാണ്. തേർഡ് പൊസിഷൻ ഉള്ളത്. ഫ്ലവേഴ്സിന് 191.75 ഉണ്ട്. സീ keralam 191.72. അതിന് വലിയ രീതിയിലൊരു ചേഞ്ച് പറയാൻ പറ്റത്തില്ല, എങ്കിലും നെക്ക് ടു നെക്കാണ് അവർ നിൽക്കുന്നത്. Then Surya TV 131.6. Same time അത് വീക്ക് 52-ൽ വരുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ നമ്പർ 1 728. ഒരു പൊടിക്ക് ഡ്രോപ്പ് ഉണ്ട്, ഏകദേശം 9.5 പോയിന്റോളം ഡ്രോപ്പ് ഉണ്ട്, 728.04. ആൻഡ് മഴവില്ല് 231.94 ഉണ്ട് അവർക്ക്. Then growth ഉണ്ട് അവർക്ക്, ഏകദേശം 37 പോയിന്റ് ഗ്രോത്ത് ഉണ്ട്. അതിനൊരു റീസൺ നമുക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് മഴവില്ലിൻ്റെ മ്യൂസിക് അവാർഡിൻ്റെ റേറ്റിംഗ് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗ്രോത്ത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. Then third position നിൽക്കുന്നത് സീ കേരളം 195.46. Then neck to neck Flowers തൊട്ട് പിന്നിലുണ്ട്, 195.21. ഇത് കേരള 2 പ്ലസിലാണ്. Then Surya TV 164.11. ഇത് നമ്മൾ female 50+ female urban and rural എടുക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്, ഏഷ്യാനെറ്റ് എന്റർടൈൻമെൻറ്റ് ചാനൽ GC സെക്ടറിൽ ഏഷ്യാനെറ്റിന് കിട്ടിയാണ് വീക്ക് 51-ൽ 847.6. Then see കേരളത്തിന് 224. Then തൊട്ട് പിന്നിൽ മഴവില്ല് തേർഡ് പൊസിഷനിൽ നിൽക്കുന്നുണ്ട് 220. ഫ്ലവേഴ്സിൽ 193. സൂര്യ TVക്ക് 137. വീക്ക് 52-ലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഗ്രോത്ത് ഉണ്ട് ഏഷ്യാനെറ്റിന്. ഇത് കാറ്റഗറി ഫീമെയിൽ 50+ ആണ്, female and male urban 50+ ആണ്. ആൻഡ് ഏഷ്യാനെറ്റിന് 877 ഉണ്ട്. ആൻഡ് സീ keralam 264. ആൻഡ് മഴവില്ല് 260. Then flowers 206. And Surya TV 185. പ്രത്യക്ഷത്തിൽ എന്റർടൈൻമെൻറ്റ് GC സെക്ടറിൽ വലിയ മാറ്റങ്ങളോ വലിയ കൊടുങ്കാറ്റോ കാറ്റ് വീഴ്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഓൾമോസ്റ്റ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ആ സിയും ഫ്ലവേഴ്സും തമ്മിലുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ, ഒരു ചെറിയൊരു ചേഞ്ച് മാത്രമേ നമുക്ക് പ്രത്യക്ഷത്തിൽ എടുത്തു പറയാനുള്ളൂ. അതർവൈസ് GC സെക്ടറിൽ വലിയ കാര്യമായിട്ടുള്ള ചേഞ്ചസ് സംഭവിച്ചിട്ടില്ല. സീരിയൽസിലെല്ലാം നമ്മൾ ഓവറോൾ നോക്കുമ്പോൾ, ഞാൻ റേറ്റിംഗ് ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും എല്ലാ സീരിയൽസിൻ്റെ റേറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഡ്രോപ്പോ ഗെയിനോ ഒന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാം ഒരേപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. Then ഈ വർഷം കഴിഞ്ഞ ഒരു വീക്കും കൂടി വരാനുള്ളൂ. വീക്ക് 53-ഉം കൂടി കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് 1 ആയിട്ട് വരും. 2025-ലെ ആദ്യത്തെ ബാർക്ക് നെക്സ്റ്റ് വീക്കിന് അടുത്തതിൻ്റെ അടുത്ത ബാർക്കായിരിക്കും 2025-ലെ ആദ്യത്തെ ബാർക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നത് ന്യൂസ് ചാനലിൻ്റെ ഈ ഒരു കാറ്റുവീഴ്ച വീണ്ടും ഈ ജനുവരി ഫസ്റ്റ് വീക്കിലും തുടരാനാണ് സാധ്യത. ഞാൻ അതിലൊരു ഫോർകാസ്റ്റ് ഇടുന്നില്ല, കാരണം ഇപ്പോൾ ഏകദേശം എൻഡിങ് ആയതിൻ്റെ പേരിൽ നെക്സ്റ്റ് വീക്ക് ഒരു ആഴ്ച കൂടിയേ ഉള്ളൂ. കാര്യമായിട്ടുള്ള ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതേപോലെ തന്നെ വീണ്ടും ഒന്നുകിൽ ഇന്ന് ഈ ആഴ്ച 52-ൽ കിട്ടിയ അതേ ഏകദേശം അതിനോട് സിമിലർ ആയിട്ടുള്ള GRP തന്നെയാണ് കിട്ടാൻ സാധ്യതയുള്ളത്. ഒരു വലിയൊരു ഗെയിനോ അല്ലെങ്കിൽ വലിയൊരു ഡ്രോപ്പോ ഉണ്ടാവാൻ സാധ്യതയില്ല. Then ഒരു നല്ലൊരു തുടക്കം 2025-ലാവട്ടെ, കോമ്പറ്റീഷൻ കൂടുതൽ സ്ട്രോങ് ആയിട്ട് 2025-ൽ വരട്ടെ. എനിക്ക് തോന്നുന്നത് ഈ കൊല്ലം എടുത്തു പറയത്തക്ക ഒരു ചേഞ്ച് ഉള്ളത് റിപ്പോർട്ടറിൻ്റെ ഗ്രോത്തും ഇപ്പോൾ ലാസ്റ്റ് കുറേ നാളായിട്ട് നാലാം സ്ഥാനത്ത് കീപ്പ് ചെയ്തിരുന്ന മനോരമയുടെ ഒരു ചെറിയൊരു ഡ്രോപ്പും നമുക്ക് എടുത്തു പറയാം ഡിസംബർ ഈ ഇയർ വൈൻഡപ്പ് ചെയ്യണ സമയത്ത്. Then next ഇയറിൽ വീണ്ടും എല്ലാ ചാനലും ശക്തിയായിട്ട് തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ എല്ലാ ചാനലുകളും ശക്തിയായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കാരണം വെച്ചാൽ ഈ നെക്ക് ടു നെക്ക് കോമ്പറ്റീഷൻ വന്നാലേ നമുക്കും അത് അനലൈസ് ചെയ്യുമ്പോൾ ഒരു ത്രില്ലിംഗ് എലിമെൻ്റ് ഉള്ളൂ. അല്ലെങ്കിൽ നോർമൽ എല്ലാവരും സേഫ് സോണിൽ പോയി കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു പറയത്തക്ക നമുക്ക് പറയാൻ വലിയ വിശേഷങ്ങളൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. എങ്കിലും നമുക്ക് ഈ ഡ്രോബാക്ക് അല്ലെങ്കിൽ ഈ ഡിസംബറിലെ ഈ ഡ്രോപ്പുകൾ മാറിയിട്ട് ജനുവരി മുതൽ നെക്സ്റ്റ് ഒരു ബാർക്ക് കൂടി കഴിഞ്ഞിട്ട് അടുത്ത ബാർക്ക് മുതൽ ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള സൈൻ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ആഴ്ച കാണുന്നവരെ ബൈ ബൈ.